Thrissur medical കോളേജിലെ അറുന്നൂറ്റി ആറ് പോയിന്റ് നാല് ആറ് കോടിയുടെ നിർമ്മാണ പദ്ധതികളുടെയും പതിനൊന്ന് പോയിന്റ് നാല് കോടിയുടെ പ്രവർത്തന പദ്ധതികളുടെയും ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജിന്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള വലിയ വികസന പ്രവർത്തനങ്ങൾക്കാണ് മുഖ്യമന്ത്രി തുടക്കം കുറിക്കുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് പോയിന്റ് ഒന്ന് ഒൻപത് കോടി രൂപ ചെലവഴിച്ചുള്ള അമ്മയും കുഞ്ഞും ആശുപത്രി ബ്ലോക്ക്, ഇരുന്നൂറ്റി എൺപത്തഞ്ച് പോയിന്റ് അഞ്ച് നാല് കോടിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, മുപ്പത്താറ് പോയിന്റ് ഏഴ് മൂന്ന് കോടിയുടെ ഗവൺമെന്റ് ദന്തൽ കോളേജ് കെട്ടിടം രണ്ടാം ഘട്ട നിർമ്മാണം, അഞ്ച് കോടിയുടെ ഐസൊലേഷൻ ബ്ലോക്ക് എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. ഇതോടൊപ്പം പൂർത്തീകരിച്ച പതിനാല് പോയിന്റ് നാല് കോടിയുടെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിക്കും. സമയബന്ധിതമായി ഈ പദ്ധതികൾ പൂർത്തിയാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. തൃശൂരിലെ ജനങ്ങളുടെ കാലങ്ങളായുള്ള ആവശ്യമായിരുന്ന അമ്മയും കുഞ്ഞും ആശുപത്രി ബ്ലോക്ക് കിഫ്ബി പദ്ധതിയിലൂടെയാണ് സാധ്യമാകുന്നത്. അഞ്ച് ലക്ഷത്തോളം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ ആശുപത്രി സമുച്ചയം ഏഴ് നിലകളായാണ് പടുത്തുയർത്തുന്നത്. ഗൈനക്കോളജി, പീഡിയാട്രിക്സ്, നിയോനെറ്റോളജി, പീഡിയാട്രിക് സർജറി എന്നീ വിഭാഗങ്ങളിലെ സേവനങ്ങളാണ് ഈ ആശുപത്രിയിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾക്ക് മാത്രമായി എട്ട് നിലകളുള്ള അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കാണ് സാധ്യമാകുന്നത്. മുന്നൂറ് സൂപ്പർ സ്പെഷ്യാലിറ്റി ബെഡുകൾ, മുപ്പത്തെട്ട് ഡയാലിസിസ് ബെഡുകൾ, ഇരുപത്താറ് I C U ബെഡുകൾ, ഇരുപത്തെട്ട് ഐസൊലേഷൻ ബെഡുകൾ, ഇരുപത്തഞ്ച് ഐസൊലേഷൻ റൂമുകൾ, ഒ പി റൂമുകൾ, പതിനാറ് ഓപ്പറേഷൻ തിയേറ്ററുകൾ എന്നിവയാണ് അനുബന്ധ സൗകര്യങ്ങളോടെ ഒരുക്കുന്നത്. ദന്തൽ കോളേജിന്റെ സർവോന്മുഖമായ വികസനത്തിന് ഉപകരിക്കുന്ന രീതിയിലാണ് ദന്തൽ കോളേജ് കെട്ടിടത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം നടത്തുന്നത്. പകർച്ചവ്യാധികളെ നേരിടുന്നതിനായാണ് ഐസൊലേഷൻ ബ്ലോക്ക് സജ്ജമാക്കുന്നത്. പാരാമെഡിക്കൽ എഡ്യൂക്കേഷൻ ബിൽഡിംഗ് വികസനത്തിന് രണ്ട് കോടി, പി ജി ക്വാർട്ടേഴ്സ് രണ്ടാം ഘട്ടം മൂന്ന് കോടി, അഞ്ഞൂറ് കെ വി ഡി ജി സെറ്റിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാൻ അറുപത്തെട്ട് ലക്ഷം രൂപ, H D camera head control unit with medical monitor, cold light source, telescope and instrumentation എന്നിവയ്ക്ക് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ, എൻഡോബ്രോങ്കിയൽ അൾട്രാസൗണ്ട് ഒന്ന് പോയിന്റ് പത്ത് കോടി രൂപ, ക്രയോസാറ്റ് ഇരുപത്തേഴ് പോയിന്റ് ഒന്ന് നാല് ലക്ഷം, C M mobile image interfere system ഇരുപത്തേഴ് ലക്ഷം, ventilator I C U for trauma critical care അൻപത്തിമൂന്ന് പോയിന്റ് ഒന്ന് ലക്ഷം, ഓഫീസ് നവീകരണം ഇരുപത് പോയിന്റ് നാല് രണ്ട് ലക്ഷം, ക്രയോഫ്യൂജ് നാൽപ്പത് ലക്ഷം, ultrasonic cutting and coagulation with radio frequency vessel sealing system ഇരുപത്തഞ്ച് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം, ഡിജിറ്റൽ റേഡിയോഗ്രഫി സിസ്റ്റം മോഡൽ ഒന്ന് പോയിന്റ് ഏഴ് പൂജ്യം കോടി, സി സി ടി വി ഇരുപത്തേഴ് ലക്ഷം, I C U ambulance ഇരുപത്തഞ്ച് ലക്ഷം, ക്രിക്കറ്റ് ഗ്രൗണ്ട് നവീകരണം പതിനഞ്ച് ലക്ഷം എന്നിവയാണ് പ്രവർത്തന സജ്ജമായത്. News desk, Youtalk.